ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത്തിനാല് നാമകരണവും ജാതകഫലകഥനവും. ഗൂഢം വസുദേവഗിരാ കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാതത്വോ ഗർഗമുനിസ്ത്വദ്ഗൃഹം വിഭോ ഗതവാൻ. നന്ദോധനന്ദിതാത്മാ വൃന്ദിഷ്ടം മാനയന്നമും യമിനാം മന്ദസ്മിതാർദ്രമൂചേ ത്വത്സംസ്കാരാൻ വിധാതുമുത്സുകധീഃ. യദുവംശാചാര്യത്വാത് സുനിഭൃതമിദമാര്യകാര്യമിതി കഥയൻ ഗർഗോ നിർഗതപുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി. ഗൂഢം വസുദേവ ഗിരാ കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ് ഗത ഹോരാ തത്വഃ ഹൃദ് ഹൃദ്ഗതഹോരാതത്വഃ ഗർഗമുനിഃ ത്വത് ഗൃഹം വിഭോ ഗതവാൻ. നന്ദഃ അഥ നന്ദിത ആത്മാ വൃന്ദിഷ്ടം മാനയൻ അമും യമിനാം മന്ദസ്മിത ആർദ്രം ഊചേ ത്വത് സംസ്കാരാൻ വിധാതും ഉത്സുക ധീഹി. യദുവംശ ആചാര്യത്വാത് സുനിഭൃതം ഇദം ആര്യ കാര്യം ഇതി കഥയൻ ഗർഗഃ നിർഗത പുളക പുളകഃ ചക്രേ തവ സാ അഗ്രജസ്യ നാമാനി. പദങ്ങൾ. ഹരേ കൃഷ്ണ. കൃഷ്ണർ പിറந்து പത്ത് നാളേക്കുള്ള പൂതന വന്ന പൂതനയോട് മോക്ഷം അതെല്ലാം பார்த்தோം. അത് കഴിഞ്ഞ് ശകടാസുരൻ വന്താൻ ശകടാസുരനുക്കും മോക്ഷം. അടുത്തത് തൃണാവർത്തൻ വന്താൻ എന്താ തൃണാവർത്തനക്ക് മോക്ഷം കൊടുത്താച്ച്. ഇപ്പോൾ കുഴന്ത പിറന്ന ഉടനെ ചെയ്യ വേണ്ടിയതാക്കും നാമകരണം ജാതകഫലം. അപ്പോൾ അത് ചെയ്യണ്ടാമാ அப்படி நினச்சிருந்திருக்கிற സമയത്തിൽ കൃഷ്ണർ വന്ന് ശരിക്ക് വസുദേവപുത്രൻ വാസുദേവൻ. അപ്പം அந்த വസുദേവരോട് കുലഗുരുവാക്കും ഗർഗ മഹർഷി. ഗർഗ മഹർഷി വന്ന് യദുകുല യദുക്കളോട് ആചാര്യൻ, യദുകുല ആചാര്യർ. അവരോട് കഥ എപ്പടി ചൊല്ലുവാന്നാ, അവരിതൊക്കെ മിന്നാടി ഉള്ള യുഗത്തിൽ കൃഷ്ണരെ പറ്റിയുള്ള കഥ ആരോ പേശിന്തിരിപ്പാള. അപ്പോൾ എനക്ക് കൃഷ്ണരെ പാക്ക പറ്റുമാ, ഗർഗസംഹിതയിൽ ചൊല്ലപ്പെട്ട കഥയാക്കത്. എനക്ക് കൃഷ്ണരെ പാക്ക പറ്റുമാ പാക്ക പറ്റുമാ ചൊല്ലി ദിവസവും ചിന്ന കുഴന്തയായിരുന്നു തരാൻ വന്ന സമയത്തിൽ ദിവസവും പ്രാർത്ഥന പണിന്തിരിപ്പര. അപ്പടി അവരോട് പ്രാർത്ഥനയിனால் இந்த ഇതിൽ അടുത്ത യുഗം മാറിയിട്ട് കൂടി അവർക്ക് അന്ത ഭഗവാനോട് നാമകരണം പണ്ണத்துக்கு തക്കനെയുള്ള ഒരു അനുഗ്രഹമാക്കും ഭഗവാൻ കൊടുത്താരാം. അപ്പോൾ എന്നാ നമ്മൾ കൃഷ്ണരുടെ കേട്ടാലും അതെല്ലാം കടയ്ക്കും. അതെപ്പടി കടയ്ക്കുന്ന എത് നമ്മൾക്ക് ഹിതമ ഹിതമായിരിക്കോ അത് കടയ്ക്കും. നമ്മൾ കേൾക്കപ്പെട്ടതായിരിക്കണം കടയ്ക്കരുത്, അത് നിർബന്ധമില്ലേ. നമ്മൾക്ക് നല്ലതേതോ அதை பார்த்து ഭഗവാൻ കൊടുപ്പര. പിങ്ക ரொம்ப രഹസ്യമാ പണ്ണറ அந்த നാമകരണം. എന്നതിനാല് വസുദേവരോട് ആചാര്യം വന്ന് ഇങ്ക നാമകരണം പണ്ണിന എല്ലാവർക്കും തെരിഞ്ചിടും. വസുദേവരോട് പുള്ളയാക്കും ഇത് രണ്ട് കുഴന്തകൾ ഇരിക്ക, ഒരു കുഴന്ത പെട്ടെന്ന് ഗർഭമലസി ഒന്നുമേ കാണലേ, ഗർഭലക്ഷണങ്ങളെ ഇല്ലാക്കി പോച്ചു ചെന്ന അടുത്ത കുഴന്ത ഒരു പൊൺകുഴന്തയായിരുന്നത് അതടിച്ചപ്പോഴേക്കും അത് മേലെ ഓടിപ്പോയിച്ച് കൈ തവറി ഓടിപ്പോയിട്ട് മേലേന്ത് ചൊന്ന ഉങ്ങളോ എന്നോട് ഹന്തകൻ ഇങ്കതാ ഇരിക്കാൻ ചൊല്ലിയിട്ട് കംസൻ്റെ ചൊല്ലിയിട്ട് പോയച്ച്. അപ്പോൾ இந்த രണ്ട് കുട്ടികൾ ആരുമില്ല, എങ്കെ ഇരിക്കുക എങ്കെ ഇരിക്കാവില്ല, എല്ലാവരും തേടിന്തിരിക്കുക. ഒരു കുഴന്ത എന്നാലും ഇരിക്കുക തരിക. അപ്പം இந்த രണ്ട് കുഴന്തകൾ ഏകദേശം അധികം പ്രായവ്യത്യാസമില്ലായിക്ക് രണ്ട് കുഴന്തകൾ ഇങ്ങ വളരാറത്. അപ്പോൾ ഇത് ആരാക്കും அப்படின்னு தெரியப்படாதுங்கிறதுக்காக വേണ്ടി വിഭോ ഹൃദ്ഗത ഹോരാതത്വ ഗർഗമുനിഹി. ഹേ വിഭോ, സർവ ചരാചരങ്ങളെയും കാത്തുരക്ഷിക്കപ്പെട്ട അത്ര അന്ത അത്ര കണ്ട് ശക്തിയുള്ള ഭഗവാനെ அப்படின்னாக்கும் സംബോധനയെ ചൊല്ലാം. ആര് വന്നാ ഇങ്ക ഗർഗമഹർഷി. അവരോട് അവരെ എപ്പടിയുള്ളവരാക്കുங்கிறது சொல்றா. ഹൃദ്ഗത ഹോരാതത്വ, ജ്യോതിശാസ്ത്ര തത്വത്തെ പൂര ബൈഹാർട്ട് பண்ணியிருக்காராம், ഹൃദിസ്ഥമാക്കിയിരിക്കാരാം. அப்படி இருக்கப்பட்ட ഗർഗ്ഗ മഹർഷി ഗൂഢം, ரொம்ப ഗൂഢമാ, ആർക്കും தெரியாதക്ക് പശുത്തൊഴുത്തിൽ വെച്ചാക്കം പണ്ണിനാന്നെല്ലാം ചൊല്ലുക. ഗ വസുദേവഗിര, വസുദേവർ ചൊല്ലി അനുപ്പിരിക്കാർ, എന്നോട് രണ്ട് കുഴന്തകൾ അങ്കിരിക്കാ ഗർഗമഹർഷി, അവൾക്ക് നാമകരണം ചെയ്യണ്ടാമാ, നിങ്ങളല്ലോ കുലഗുരു ചൊല്ലിയിരിക്കാർ. അപ്പടി വസുദേവർ ചൊന്നത്തെ വെച്ചെന്ത് നിഷ്ക്രിയസ്യതേ, അവ അവർക്ക് എപ്പടി അവരെ ഇങ്ങ വന്നിരിക്കപ്പെട്ട ആർക്ക് നാമകരണം பண்ண പോറാർ? നിഷ്ക്രിയസ്യ, ഒരു കർമ്മബന്ധവും ഇല്ലാത്ത ഭഗവാനുക്ക് തേ ഭഗവാനുക്ക് സംസ്കാരാൻ കർത്തും നാമകരണ തുടങ്ങിന സംസ്കാരങ്ങൾ കുഴന്ത പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്യപ്പെട്ട കർമ്മമാക്കും നാമകരണം, ജാതകഫലം ചൊല്ലപ്പെട്ടത് അതെല്ലാം അന്ത സമയത്തിൽ ചെയ്യപ്പെട്ടതാക്കും. ത്വദ്ഗൃഹം ഗതവാൻ, ഭഗവാനോട് അന്ത യദുക്കളോട് ആத்துக்கு വர. അപ്പം അതുവരയ്ക്കും കണ്ണ കുട്ട அப்படியெல்லாம் തന്നെ கூ கூப்பிடுவா. இனிமே தான் நாமம் போட போகிறார். அத நந்தஹ நந்திதாத்மா, அதுக்கப்புறம் இந்த நந்தகோபர் நந்திதாத்மா ரொம்ப சந்தோஷத்தோடு தொத் சம்ஸ்காரான் விதாதும், ഭഗവാனுக்கு அந்த നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങളെല്ലാം മണ്ണർத்துக்கு ഉത്സുകധീഹി ரொம்ப உற்சாகமாக இருந்தாராம். യമിനാം വൃന്ദിഷ്ടം, അതും വന്നിരിക്കപ്പെട്ടതാര് മുനിമാരിലെ, യമിന മുനിമാരിൽ വെച്ച് വൃന്ദിഷ്ടം അതിശ്രേഷ്ഠനാன അമും മാനയൻ, இந்த ഗർഗമുനിയ ഗർഗമഹർഷിയ ரொம்ப மரியாதையோட உள் அங்கே സ്വീകരണം பண்ணி മന്ദസ്മിതാർദ്രം ഊജേ ചിരിച്ചെന്ത് കേ കേക്കറാര. കാരണം യമുനാവൃന്ദിഷ്ടം പുരോഹിതന്മാരിലെല്ലാം വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാன ആചാര്യനാകും ഗർഗമഹർഷി. അവർ വന്നിരിക്കറത്തെ അവരെ ரொம்ப സന്തോഷത്തോടെ ഉള്ളഴக்கிறார். യദുവംശ ആചാര്യത്വാത് ആര്യ യദുവംശാചാര്യത്വാത്, ഹേ മഹാത്മൻ ആര്യ കൂപ്പിടുறார், நீங்கள் യദുകുലത്തോട് ആചാര്യരാക്കും നിനക്ക് தெரியும். ഇതം സുനിഭൃതം കാര്യം, இந்த நாமகரணங்கிற சம்ஸ்காரத்தை ரொம்ப ഗൂഢமாக பண்ணணும் அப்படின்னு அவர் சொல்லறார். ഇവരും ശരി ചൊല്ലിக்கிறார். ഇതി കഥയൻ ഗർഗ அப்படின்னு ഗർഗ മഹർഷി ചൊല്ല. ഓ എന്നോട് കുഴന്തകൾക്ക് ഇവ இந்த യാ ഇവാളാഹർത്തെ ഇടയന്മാർക്ക് ரொம்ப പെരിശ സംസ്കാരങ്ങളൊന്നും കിടയാത്. അപ്പോൾ இப்படி ഏറ്റവും ശ്രേഷ്ഠமான ഒരു മഹർഷി വന്ന് എന്നോട് കുഴന്തകൾക്ക് നാമകരണം பண்ண പോറാനപ്പോൾ അവർക്ക് ரொம்ப സന്തോഷമാச்சு. നിർഗത പുളകഹ, அப்படியே ரொம்ப சந்தோஷத்தோட இந்த രോമാഞ്ചമെല്ലാം വന്നതാണ്. സാഗ്രജസ്യ തവ നാമാനി ചക്രേ, അണ്ണാക്കും തമ്പിക്കും രണ്ടു പേർക്കും ഇങ്ങ നാമകരണ സംസ്കാരം ரொம்ப ഗൂഢമാ പണ്ണറേൻ அப்படின்னு ഗർഗ്ഗ മഹർഷി ചൊല്ല ഇവർ ரொம்ப സന്തോഷமாக இருக்கார் നന്ദഗോപൻ. ഹരേ കൃഷ്ണ.